കൂട്ടുകാരെ, patharamattu നമ്മുടെ അനാമികയുടെ കള്ളത്തരം അനന്തപുരി മൊത്തം അറിയുന്ന നിമിഷങ്ങൾ തന്നെയാണ് പ്രേക്ഷകരെ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആദർശും നയനയും വീട്ടിൽ വരുമ്പോൾ തന്നെ നമ്മുടെ അനാമികയുടെ അമ്മ ഈ ഒരു ചതി ആ എന്താ പറയാ നയനയുടെ തലയിലേക്ക് കമഴ്ത്തിയിടാൻ ശ്രമിക്കുന്നുണ്ട്. ഇവളല്ലേ പാല് കാച്ചിയത്, ഇവള് തന്നെയായിരിക്കും വിഷം ചേർത്തെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആദർശ് അത് മുളയിലെ നുള്ളിക്കളയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, nayana വന്ന കാലം മുതൽ അടുക്കള നോക്കുന്നത് അവളാണ്, അവൾ ഇതുവരെ ഭക്ഷണത്തിൽ വിഷം വിളമ്പിയിട്ടില്ല, നിങ്ങൾ വെറുതെ വായി തോന്നുന്നത് വിളിച്ചു പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാണ് അനാമേ, നിങ്ങൾക്ക് ഇച്ചിരി കുറേയായി വായ ഒരു ലൈസൻസ് ഇല്ലാത്ത വർത്താനം പറയുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുത്തശ്ശനും നമ്മുടെ അനാമികയുടെ അമ്മയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അനാമികയുടെ അമ്മ അടുത്ത നാടകം വീണ്ടും നമ്മുടെ ആ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഞാനിനി എന്റെ മോളെ എന്തും വിശ്വസിച്ച് ഇവിടെ നിർത്തും, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടം കളിക്കുക കിടന്നുകൊണ്ട്, ഒന്നും അറിയാത്ത പോലെ പഞ്ചപാവത്തിനെ പോലെ. അപ്പൊ തന്നെ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമിക ഇവിടെ നിൽക്കണമെന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു നിർബന്ധവുമില്ല, അനിയുടെ സമ്മതപ്രകാരം നിങ്ങൾക്ക് സ്വന്തം വീട്ടിലേക്ക് അനാമികയെ കൊണ്ടുപോകാം, നമ്മൾ ആരും തടയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശൻ. എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അനാമികയുടെ അമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാ, ഏഹ് ഇയാളെന്ത് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെയൊക്കെ അല്ലല്ലോ ഞാൻ ഉത്തരം പ്രതീക്ഷിച്ചേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാട്ടോ. അപ്പൊ നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ കലി അങ്ങോട്ട് അടക്കാനാവുന്നില്ല. എന്നിട്ട് അനാമിക നമ്മുടെ അമ്മയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അനന്തപുരിയിൽ നിന്നും ഇറങ്ങി പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കേട്ടോ. അപ്പൊ മുത്തശ്ശി കുറെ പുറകെ വിളിക്കുന്നുണ്ട്, മോളെ പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മുത്തശ്ശി മുത്തശ്ശൻ തടയുന്നുണ്ട്, വേണ്ട അവള് പൊയ്ക്കോട്ടെ, അർഹതയില്ലാത്തവര് അങ്ങനെ ഇറങ്ങിപ്പോകുന്നത് തന്നെയാണ് നല്ലത് എന്ന് നമ്മുടെ മുത്തശ്ശനും പറയുന്നുണ്ട്. അപ്പൊ മിക്കവാറും മുത്തശ്ശന് മനസ്സിലായി നമ്മുടെ അനാമിക അന അനിയും തമ്മിൽ ചേർന്ന് പോകില്ല എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ മുത്തശ്ശൻ ഇനി ഒരിക്കലും നമ്മുടെ അനാമികയെ തിരിച്ചു വിളിക്കാൻ ആരോടും പറയുമില്ല, ആരോടും നിർബന്ധിക്കുകയുമില്ല അല്ലെ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ഇനി കഥ എങ്ങനെയൊക്കെയാ തീരുമെന്ന്. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.